അതീ കാരണ സാധനം നമ്മുടെ വളരെ വലിയ ഉപകാരമാണ് അത് എല്ലാം കല്ലിൽ ഫോൺ കല്ലൊരു ഫോണിന്റെ ഐഡിയ ഉപകാരപ്പെടും കട്ട് ചെയ്ത് എടുക്കാലോ എന്താ എന്ത് എന്ത് ഇന്ത്യ ഇന്ത്യ ടമാറ്റോ കമോൾടാ ആ ടൂർച്ചിന്ന് കൊടിയോണം അതിക്ക് ചിറ്റ അതി എടാ ആ ലൈറ്റ് ഇതിക്കൊന്ന് മിച്ചാഞ്ചാണം കാനോണോ പിന്നെ ഇതിപ്പോ എന്താന്നാ അവിടെ നിക്കൊന്നോട്ടി കൊട്ടി ഓക്കേ പാറട്ടെ പാടിച്ചിട്ട് അതിനെക്ക് നോച്ചാടാ സാറി പിന്നെ മിക്ക ഫോൺ ട്വന്റി ത്രീ അത് എസ് ട്വന്റി ത്രീ എന്റെ ഫോണിലെ അത് વિચાર દે <obedient hyper gracias>